എല്ലാവർക്കും അമ്മൂസ് അവിയലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ തനത് പാരമ്പര്യത്തിൻ്റെ പ്രാചീന ശൈലിയിലുള്ള നാടൻ പാട്ടിൽപ്പെട്ട ഒന്നാണ് പുള്ളുവൻ പാട്ട്. അതിൽ തന്നെ നാവോറ് പാടുക എന്നൊരു വിഭാഗവുമുണ്ട്. കുട്ടികൾക്ക് കണ്ണ് തട്ടാതിരിക്കാനാണ് ഇത് നടത്തിപ്പോരുന്നത്. പുള്ളുവൻ വീണയും പുള്ളുവത്തി കുടവും ഉപയോഗിച്ചാണ് ഈ ചടങ്ങ് നടത്തുക. കുട്ടികൾക്ക് ദൃഷ്ടിദോഷം വരാതിരിക്കാനാണ് ഇത് ചെയ്യുന്നത് എന്നാണ് ഐതിഹ്യം. ഇപ്പോഴും നാട്ടിൽ പലയിടങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. അങ്ങനെ നടന്ന ഒരു സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പ് അവതരിപ്പിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ മണ്ണൂരിലെ ശ്രീമതി പാർവതി ദേവിയാണ് ഇന്നിവിടെ നാവോറുപാട്ട് പാടുന്നത്. അന്യമായിക്കൊണ്ടിരിക്കുന്ന കലകളെ സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയല്ല.
ശ്രീമഹാദേവന്റെ ശ്രീപുള്ളോർക്കുടം കൊണ്ട് മക്കളു രണ്ടാളൂടെ നാവറു പാടുന്നേ. മുറ്റത്തുണ്ണിയുടെ പറ്റാടി കാണുവാൻ കാല ചെറുപ്പങ്ങളിൽ വളരെ കൊതിച്ചമ്മ. പെറ്റേ നാൾ തൊട്ടിട്ടാറാം മാസത്തിലും ഇട്ടാ പേരാണേ അപ്പുമോൻ കുട്ടീന്നേ. അച്ചു കുട്ടിയുടെയും നാവറെ പാടുമ്പോൾ മക്കളു രണ്ടാളൂടെ ദേഹം തെളിയണേ. ചന്തക്കാരൻ താല മുടിക്കാരനും ഭംഗി മക്കളുടെ ദേഹം തെളിയണേ. കയ്യും കാലും കുഴച്ചിലെ മാറണേ അച്ചു കുട്ടിയുടെ ദേഹം തെളിയണേ. ബാലപിട പതിനെട്ടൊഴിയണേ അപ്പു കുട്ടിയുടെ ദേഹം തെളിയണേ. സർപ്പാശാപം കേരുട കോപങ്ങളും മക്കളെ രണ്ടാളൂടെ ദോഷങ്ങൾ മാറണേ. മുത്തിയമ്മാവാലിയമ്മയ്ക്കോമേന അതിലോമേന അമ്മാമനുണ്ണിയാണേ. അന്നദാനങ്ങൾ വസ്ത്രദാനങ്ങളും മക്കളു രണ്ടാളൂടെ കൈകൊണ്ടു കൊടുക്കണേ. നാഗദോഷങ്ങൾക്കുള്ള വഴിപാടേ മക്കളെ രണ്ടാളൂടെ കൈകൊണ്ടു തരണമ്മ. സന്താന സമ്പത്തെ വർദ്ധിച്ചേ കാണുവാൻ നാഗദൈവങ്ങൾക്ക് വിളക്കു തെളിക്കണേ. നാവറൊഴിയണേ, നാഗശാപം നീങ്ങണം, അച്ഛനും അമ്മയുടെ പാപങ്ങളൊഴിയണേ. ശ്രീമഹാദേവന്റെ ശ്രീപുള്ളുകുടം വന്ന് മനസ്സ് പ്രാഗിട്ടയക്കല്ലേ പെറ്റമ്മ. ആദ്യത്തെ ഉണ്ണി ഭഗവാനെ പോലെയും മക്കളു രണ്ടാളും നൂറ്റാണ്ടും വാഴട്ടെ.
ഇതുപോലെ വിവിധ വീഡിയോകളുമായി നിങ്ങൾക്ക് മുമ്പിലെത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ PM Kongattil Ammu.